നമസ്കാരം. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്ത അധികം വൈകാതെ തന്നെ പിണറായി വിജയനും അതുപോലെ തന്നെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള തുറന്ന യുദ്ധം ആരംഭിക്കുകയായിരുന്നു. പല വിഷയങ്ങളിലും ഇടപെട്ട് ഇവർ തമ്മിൽ വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇതിനൊക്കെ പിണറായിക്ക് ശക്തമായ പിൻബലമായി നിന്നത് ഒരു യുവരക്തമാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി അർഷോമായിരുന്നു അത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഗവർണർ കാവിവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് SFIയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ഗവർണർക്ക് നേരെ കേരളത്തിലെങ്ങും ആഞ്ഞടിക്കുകയായിരുന്നു. പലയിടത്തും കരിങ്കൊടി കാട്ടുകയും ഗവർണറുടെ വാഹനം തടയുകയും ഒക്കെ SFI പ്രവർത്തകർ ചെയ്തു. അതിനിടയിലാണ് കേരളത്തിലെ ഒരു ക്യാമ്പസിൽ പോലും ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് അർഷോം പരസ്യമായ പ്രസ്താവന ഇറക്കുന്നത്. ഇതൊരു വെല്ലുവിളിയായി സ്വീകരിക്കുകയും കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിലുള്ള ഗസ്റ്റ് ഹൗസിൽ 3 ദിവസം ഗവർണർ താമസിക്കുകയും ചെയ്തു. ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ടാണ് കോഴിക്കോടുള്ള മിക്കവാറും പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തത്. അതിനോടനുബന്ധിച്ചാണ് മിഠായി സ്ട്രീറ്റിലൂടെ അദ്ദേഹം നടക്കുകയും ആളുകളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തത്. ഇങ്ങനെ ഇരു കൂട്ടരും, അതായത് സർക്കാരും ഗവർണറുമായുള്ള ഏറ്റുമുട്ടലുകൾ ശക്തമായി തുടരുമ്പോൾ അർഷോമിന് വലിയ രീതിയിലുള്ള ഒരു ആശയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു മനസ്സിൽ. വരാൻ പോകുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ തനിക്ക് ഏറ്റവും ഉചിതമായ ഒരു സീറ്റ് ലഭിക്കും, അല്ലെങ്കിൽ SFIയുടെ ഏതെങ്കിലും നേതാക്കൾക്ക് മാന്യമായ ഒരു സീറ്റ് ലഭിക്കും എന്നതായിരുന്നു ആ വലിയ ഒരാഗ്രഹം. അതിന് പിന്നാലെയായിരുന്നു SFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ പാഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നപ്പോഴേക്കും അതിൽ ഒരു യുവരക്തം പോലും കടന്നുകൂടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാവരും പഴയ മുഖങ്ങൾ മാത്രം. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പറയുന്ന കാര്യം, അതായത് ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് അവതരിപ്പിച്ചുകൊണ്ട് പറയുന്ന കാര്യം, ഇത്തവണ എങ്ങനെയെങ്കിലും കാര്യമായ രീതിയിൽ സീറ്റുകൾ പിടിച്ചടക്കിയേ കഴിയൂ CPM-ന്. അതുകൊണ്ട് തന്നെയാണ് ഇത് പഴയ തലമുറയിൽപ്പെട്ട പരിചയസമ്പന്നരായ ആളുകളെ നിർത്തിയത് എന്നാണ് പിണറായി വിജയനും അതുപോലെ തന്നെ CPM-ന്റെ പാർട്ടി സെക്രട്ടറിയും ഒക്കെ പറയുന്നത്. അപ്പോൾ തഴയപ്പെട്ടത് അർഷോമടക്കമുള്ള യുവ നേതാക്കളാണ്. സ്വപ്നങ്ങൾ പൊലിഞ്ഞത് ഈ യുവ നേതാക്കളുടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. തെരുവിൽ തല്ലുകൊണ്ടതും മുദ്രാവാക്യം വിളിച്ചതുമൊക്കെ വെറുതെയായല്ലോ എന്നോർത്ത് ഇപ്പോൾ വിലപിക്കുകയാണ് അർഷോം അടക്കമുള്ള നേതാക്കൾ.